Labanan Israel സൈന്യത്തിന് വൻ തിരിച്ചടി. 8 സൈനികർ കൊല്ലപ്പെടുകയും 4 പേർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. ലെബനാനിലെ തലസ്ഥാന നഗരി ലക്ഷ്യമാക്കിയിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം അതിർത്തി കടന്നുകൊണ്ട് കരയുദ്ധത്തിന് മേൽനോട്ടം വഹിക്കാൻ വേണ്ടി, അല്ലെ കരയുദ്ധത്തിൽ പ്രവേശിച്ചുകൊണ്ട് മുന്നേറിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നത്. ലെബനാന്റെ അകത്തുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിൽ നടത്തിയ സ്ഫോടനത്തോടനുബന്ധിച്ച് അവിടുത്തെ നേതാവിനെയും സൈനിക മേധാവികളെയും കൊലപ്പെടുത്തിയോടനുബന്ധിച്ചാണ് കരയുദ്ധത്തിന് ഇസ്രായേൽ ഗവൺമെന്റ് ആഹ്വാനം ചെയ്യുകയും ലെബനാന്റെ അതിർത്തിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് കരയുദ്ധം ആരംഭിക്കുകയും ചെയ്തു. ഒരുപാട് പേർ ഇതിനോടനുബന്ധിച്ച് മരണപ്പെട്ട പേരൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ വലിയ ചെറുത്തുനിൽപ്പ് ആ മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും അതോടനുബന്ധിച്ച് ഇത്രയും സൈനികർ കൊല്ലപ്പെട്ട വിവരമാണ്. 8ഓളം സൈനികർ കൊല്ലപ്പെടുകയോടെ ചിത്രങ്ങൾ IDF സംഘം തന്നെ പുറത്തുവിടുകയും ചെയ്തു. പരിക്കേറ്റവരെയും കൊണ്ട് ഇസ്രായേലിലെ ഹെലികോപ്റ്റർ ഇസ്രായേലിലേക്ക് ചികിത്സാർത്ഥം കൊണ്ടുപോയിരിക്കുന്ന വിവരങ്ങൾ അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. ഇപ്പൊ വിഷയം എന്ന് പറയുന്നത്, ലെബനാന്റെ അതിർത്തിയിൽ പ്രവേശിച്ചിരിക്കുന്ന സൈന്യങ്ങൾ കടുത്ത രീതിയിലുള്ള പ്രത്യാക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വ്യോമാക്രമത്തോടനുബന്ധിച്ചാണ് കരയുദ്ധം സാധാരണഗതിയിൽ ഇസ്രായേലും യൂറോപ്യന്മാരൊക്കെ തുടങ്ങുന്നത്. ആകാശത്തിലൂടെ വലിയ നിരീക്ഷണ കാര്യങ്ങൾ നടത്തി ഇവിടെ പ്രശ്ന കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള മുന്നറിയിപ്പ് താഴെ യുദ്ധം ചെയ്യുന്ന കരയുദ്ധം ചെയ്യുന്ന സൈനികർക്ക് നൽകിയിട്ട് ഒരുമിച്ച്, അതല്ലെങ്കിൽ വ്യോമ ആക്രമണങ്ങൾ ആദ്യം നടത്തിയതിന് ശേഷം അവിടെ വലിയ രീതിയിലുള്ള ഭയവിഹ്വലത ഉണ്ടാക്കിയതിന് ശേഷമാണ് കരയുദ്ധത്തിന് ആരംഭം കൊടുക്കാറുള്ളത്. അപ്പോൾ വലിയ ഭയപ്പാടുണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും എന്നാണ് അവരുടെ വിശ്വാസം. അതിന്റെ ഓരോ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ വലിയ സ്ഫോടനങ്ങൾ ലെബനാനിൽ നടത്തി. ആദ്യം തന്നെ പേജർ ആക്രമണം നടത്തി. അതോടുകൂടി തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ പരിഭ്രാന്തി ഉണ്ടായി. ഇത്തരം കാര്യങ്ങളൊക്കെ പേജറാണെങ്കിലും മൊബൈലാണെങ്കിലും ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെ ഉപയോഗിക്കുന്നതിൽ തന്നെ വലിയ ഭയപ്പാടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നതിനിടയിലാണ് ശക്തമായിരിക്കുന്ന ഭൂഖണ്ഡേതര മിസൈൽ പ്രയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ള നേതാക്കളെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു എന്ന് ലോക മീഡിയകൾ കൃത്യമായി വിലയിരുത്തിയതാണ്. പിന്നീട് രണ്ടാം ഘട്ടം എന്ന നിലക്കാണ് കരയുദ്ധം ആരംഭിക്കുന്നത്. കരയുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ ചെറുത്തുനിൽപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വിഷയം എന്ന് പറയുന്നത് ഹമാസിനെ പോലെയല്ല ഹിസ്ബുള്ള ഗ്രൂപ്പ് 1 ലക്ഷത്തോളം സൈനിക സംവിധാനങ്ങൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത്തരം സൈനികർ വ്യത്യസ്തമായിരിക്കുന്ന മേഖലകളിൽ നിന്നുകൊണ്ട് ആക്രമണം നടത്തുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇസ്രായേൽ വലിയ രീതിയിൽ പ്രതിരോധം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അതൊന്നും ചില ഘട്ടങ്ങളിൽ നിന്നും വിജയിക്കാറില്ല. അത് വിജയിക്കാത്തതിന്റെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ യുദ്ധം തുടങ്ങിയതിനു ശേഷം അപൂർവമായിട്ടാണ് 5ലധികം സൈനികർ ഒരേ സമയത്ത് കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വരാറുള്ളത്. ഒറ്റപ്പെട്ട സൈനികരുടെ മരണങ്ങളോ അതല്ലെങ്കിൽ അവർക്ക് പരിക്കേറ്റുന്ന വിവരങ്ങൾ മാത്രമാണ് പലപ്പോഴും മീഡിയകളിൽ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. പക്ഷേ ഈ സംഘം ചേർന്നുകൊള്ള അക്രമങ്ങൾ വളരെ കുറവാണ് ഉണ്ടാവാറുള്ളത്. ഇവിടെ ഇപ്പോ ഗസയുടെ അകത്ത് നടക്കുന്ന സ്ഥിതിവിശേഷത്തിന് സമാനമായിരിക്കുന്ന സാഹചര്യം തന്നെയാണ് ലെബനാന്റെ അതിർത്തിയിൽ നടക്കുന്നത് എന്നുള്ളതാണ്.
ഒന്ന്, അവരുടെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന അക്രമമാണ് നടക്കുന്നത്, നേർക്കുനേരെ അക്രമമല്ല എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ശത്രുവിനെ കണ്ടുകൊണ്ട് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് സാധിക്കുന്നില്ല. അവർ വിധേയമാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന വിഷയം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. യഥാർത്ഥത്തിൽ സൈനികർക്ക് തന്നെ മാനസികപരമായ രീതിയിൽ ഒരു വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയ ഒരു അക്രമമാണ് ഇറാൻ ഇസ്രായേൽ നടത്തിയത്. അതോടുകൂടി മാനസികപരമായിരിക്കുന്ന വലിയ പ്രയാസത്തിൽ അവർ എത്തപ്പെട്ടു എന്നുള്ളതാണ്. ഗസയുടെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലകളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചുകൊണ്ടാണ് Labanan അതിർത്തിയിൽ വിന്യസിച്ചതും അതോടനുബന്ധിച്ച് തന്നെ ലെബനാന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. ആ രാജ്യത്തേക്ക് പ്രവേശിച്ചതോടുകൂടി ആ രാജ്യത്തിലെ സൈനികർ ഒറ്റക്കെട്ടായി കൊണ്ട് പ്രതിരോധിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ഹിസ്ബുള്ള ഗ്രൂപ്പിനോടൊപ്പം ലെബനാന്റെ സൈന്യവും ചേരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഗവൺമെന്റ് സേനയല്ല ഹിസ്ബുള്ള ഗ്രൂപ്പ്, അവിടുത്തെ സൈനിക വിമത വിഭാഗമാണ് എന്നുള്ളത് നമുക്കറിയാം. ഈ വിമത വിഭാഗത്തോടാണ് കഴിഞ്ഞൊരു വർഷമായിട്ട് തന്നെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസം 7-ാം തീയതി എത്തുന്നതോടുകൂടി പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഈ ഒരു വർഷത്തിനിടയിലും ഇസ്രായേലിന് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളൊരു നാണക്കേട് അവർക്കുണ്ട്. അതുകൊണ്ടാണ് ലെബനാനെ കൂടി ആക്രമിക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതിന്റെ കാര്യം, അതിർത്തിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആകാശ യുദ്ധം നടക്കുന്നത് ലെബനാനിൽ നിന്നാണ്. അത് പ്രതിരോധിക്കാൻ പല ഘട്ടത്തിൽ സാധിക്കുന്നില്ല. അയൺ ഡോം പോലും തകർന്നു വീഴുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്, Labanan ഹിസ്ബുള്ള ഗ്രൂപ്പ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി Labanan ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ പലതും ഇറാൻ നിർമ്മിതമായിരിക്കുന്ന ആയുധമാണ് എന്നതാണ്. വളരെ ശക്തിയുള്ളതും പ്രതിരോധിക്കാൻ പ്രയാസമായിരിക്കുന്ന രീതിയിലുള്ള ആയുധങ്ങളാണ് ഇറാന്റെ കൈവശത്തിലുള്ളത് എന്ന് ഇതിനു മുൻപ് തന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധത്തോടനുബന്ധിച്ച് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി തന്നെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. റഷ്യ ഉപയോഗിക്കുന്ന പല ആയുധങ്ങളും ഇറാന്റെ നിർമ്മിതമാണ്. അതുകൊണ്ട് അവർക്ക് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം, അവരുടെ വിഷയത്തിൽ ഇടപെടണം, അവരോട് റഷ്യക്ക് ആയുധങ്ങൾ നൽകുന്നത് നിർത്തലാക്കാൻ എന്ന് ആവശ്യപ്പെടണം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വ്ളാഡിമിർ സെലൻസ്കി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് പല ഘട്ടങ്ങളായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇറാനും അമേരിക്കയും തമ്മിൽ ഒരിക്കലും നല്ല സൗഹൃദ ബന്ധമല്ല എന്നതിനാൽ ആ കാര്യങ്ങളിൽ ഇറാനോട് അമേരിക്ക പറഞ്ഞിട്ടുമില്ല. ആയുധങ്ങൾ നൽകുന്നത് തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നിലവിലെ സാഹചര്യം ലെബനാനുമായിട്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതോടനുബന്ധിച്ച് തന്നെ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് ഹിസ്ബുള്ള ഗ്രൂപ്പ് അല്ലെങ്കിൽ ലെബനാന്റെ വിമത വിഭാഗം തങ്ങളെ ആക്രമിക്കുന്നു എന്ന തരത്തിലാണ്. ഏതായിരുന്നാലും ലെബനാനിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ലെബനാനിലേക്ക് ഇടിച്ചു കയറിക്കൊണ്ട് ആ രാജ്യത്തെ കീഴടക്കുകയോ അതല്ലെങ്കിൽ കീഴടക്കപ്പെട്ട പ്രദേശങ്ങൾ നിലനിർത്തുകയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഒരിക്കലും നടക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ശക്തമായിരിക്കുന്ന അക്രമങ്ങൾ തീർച്ചയായിട്ടും ആ ഭാഗത്ത് ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. 2000 വർഷത്തിലും 2006 വർഷത്തിലും ലെബനാന്റെ ഭൂമിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഹിസ്ബുള്ള ഗ്രൂപ്പ് അടക്കമുള്ള സംഘങ്ങൾ തുരത്തി ഓടിച്ചിട്ടുണ്ട്. അവരുടെ പ്രദേശം വിട്ട് ഓടിപ്പോയിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ച കാര്യമാണ്. അവരെ ഈ 967 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് Labanan ഇൽ നിന്ന് പിടിച്ചെടുത്ത ഭൂപ്രദേശത്തിന്റെ ഏകദേശം 30% പല ഘട്ടങ്ങളിലായി ഹിസ്ബുള്ള ഗ്രൂപ്പ് അല്ലെങ്കിൽ ലെബനാന്റെ സൈനിക വിഭാഗം തിരിച്ചു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ളത് നിരന്തരമായിരിക്കുന്ന യുദ്ധം ചെയ്യുന്നതോടുകൂടി ഇസ്രായേൽ തോറ്റ് പിന്മാറാനുള്ള സാധ്യതകൾ തങ്ങളുടെ അനുഭവത്തിൽ നിന്ന് തങ്ങൾക്ക് പറയാനുണ്ട് എന്ന് പല ഘട്ടങ്ങളിലായി Labanan ഇൽ നിന്ന് വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.